Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ jewellery.
വെൽഫെയർ party Vettathur panchayat committee ഒന്നാം വാർഡിൽ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം ശനിയാഴ്ച നടക്കും. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി താക്കോൽ കൈമാറും. വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഒന്നാം വാർഡിൽ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം ശനിയാഴ്ച നടക്കും. രാവിലെ നടക്കുന്ന ചടങ്ങിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി വീടിന്റെ താക്കോൽ കൈമാറും. രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖരും സംബന്ധിക്കും.
വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നാം വാർഡിൽ ഒരു നിർധന കുടുംബത്തിന് വേണ്ടി നമ്മളുണ്ടാക്കി നൽകുന്ന വെൽഫെയർ ഹോമിന്റെ ഔപചാരിക ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിർവഹിക്കാൻ പോവുകയാണ്. ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുന്നു. ഇതിനോട് സഹകരിച്ച, സഹായിച്ച എല്ലാവരോടും നന്ദിയും കടപ്പാടും പാർട്ടിക്ക് വേണ്ടി അറിയിക്കുന്നു.
ഔപചാരികമായ താക്കോൽ ദാന ചടങ്ങ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ റസാഖ് പാലേരി നിർവഹിക്കുന്നതായിരിക്കും. ഈ കുടുംബത്തിന് പല നിലക്കും നമ്മുടെ മെമ്പർ മുഖാന്തരം പഞ്ചായത്തിൽ നിന്ന് വീടിന് ശ്രമിക്കുകയും ഒരു നിലക്കും കിട്ടാത്ത സാഹചര്യം വന്നപ്പോൾ അവർ സ്ഥലം വാങ്ങി പാർട്ടി ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുക്കുകയായിരുന്നു. ഇതുമായി സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
വെൽഫെയർ ഹോം നിർമ്മാണ committee chairman K P Yusuf, party ഭാരവാഹികളായ A Athiq, P K Jaleel, V K Shahina, ward member Nurjahan Moochikkal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Perinthalmanna.
എന്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.